അമ്മേ നാരായണ. ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിലെ മകം തൊഴലിന്റെ ഫലസിദ്ധിയും ഐതിഹ്യവും നമ്മളെല്ലാവരും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വർഷങ്ങൾക്ക് മുൻപ് വില്വമംഗലം സ്വാമിയാർ മകം നാളിൽ ഉച്ചനേരം ക്ഷേത്രത്തിലെത്തിയെന്നും കിഴക്കേച്ചിറയിൽ കുളി കഴിഞ്ഞ് പടിഞ്ഞാറോട്ട് നോക്കിയപ്പോൾ ഭഗവതി സർവാഭരണ ഭൂഷിതയായി സ്വാമിയാർക്ക് ദർശനം നൽകി അനുഗ്രഹിച്ചു എന്നാണ് ഐതിഹ്യം. അന്നേ ദിവസം കുംഭമാസത്തിലെ മകം നക്ഷത്രം മിഥുന ലഗ്നത്തിലായിരുന്നു. ഈ സമയം ഭഗവതിയെ ദർശിക്കുന്നവർക്ക് സർവൈശ്വര്യവും നെടുമംഗല്യവും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. വൈക്കത്തഷ്ടമി പോലെ, തൃപ്പൂണിത്തുറ തൃക്കേട്ട പുറപ്പാട് പോലെ ഈ ദർശന സൗഭാഗ്യം ചോറ്റാനിക്കര മകം തൊഴൽ എന്ന പേരിൽ പ്രസിദ്ധമായി. ഈയൊരു ദിവസം മാത്രമാണ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ക്ഷേത്രം ദർശനത്തിനായി തുറക്കുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.